വെങ്കിടങ്ങ് പഞ്ചായത്തിലെ 1, 2 വാർഡുകളിൽ പാടൂർ ഭാഗത്ത് പരന്നു കിടക്കുന്ന 18 ഏക്കർ വരുന്ന പുളിപ്പാണ്ടി ഉപ്പുവെള്ളം കയറി നശിക്കുന്നതിനെതിരെ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. പുളിപ്പാണ്ടിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചീർപ്പ് പ്രവർത്തനയോഗ്യമാക്കി അതിലൂടെ ഉപ്പുവെള്ളം കയറുന്നത് തടയണമെന്നും വടക്ക് ഭാഗത്ത് ഇടപ്പുഴയിലൂടെ ഉപ്പുവെള്ളം കയറുന്ന ഭാഗം മണ്ണിട്ട് നികത്തണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഈ പ്രദേശം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയത്. ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്ന് പുളിപ്പാണ്ടിയുടെ പരിസരത്തുള്ള 100-ൽ പരം വീടുകളിലെ ശുദ്ധജലം മലിനമായിരിക്കുകയാണ്. ഈ പ്രദേശത്ത് വരുന്ന ഉപ്പുവെള്ളം കെട്ടിനിർത്തിയാലേ പരിസരത്തെ വീടുകളിൽ ശുദ്ധജലം ലഭിക്കുകയുള്ളൂ. ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന, അന്നം മുട്ടിക്കുന്ന ഇത്തരം കാര്യങ്ങൾ വെങ്കിടങ്ങ് പഞ്ചായത്ത് ഭരണകൂടം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. നടപടിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് PM Muhsin പറഞ്ഞു.
തരിശായി ഉപ്പുവെള്ളം കയറി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലൂടെ വന്ന് സന്ദർശിക്കുകയും ഇവിടുത്തെ പരിസരവാസികളോട് അവരുടെ ആശങ്ക ഞങ്ങൾ ചോദിച്ചറിയുകയും ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇതിനെപ്പറ്റിയുള്ളൊരു നിവേദനം ഞങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കൃത്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇവിടുത്തെ ശുദ്ധജല സ്രോതസ്സ് വറ്റിപ്പോകുന്നു എന്ന വലിയൊരു ആശങ്കയാണ്. കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വേനൽക്കാലം വരാനിരിക്കുമ്പോൾ തന്നെ ഉപ്പുവെള്ളം കയറ്റി ശുദ്ധജല സ്രോതസ്സിനെ നശിപ്പിക്കുന്ന ഈ പഞ്ചായത്ത് ഭരണകൂടത്തിൻ്റെ അനാസ്ഥക്കെതിരെ മുസ്ലിം ലീഗ് ശക്തമായ പ്രക്ഷോഭത്തിലേക്കാണ് പോകുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ജനങ്ങളെ.
2010 മുതൽ 19 വരെ ഇവിടെ കൃഷി ലാഭകരമായിരുന്നു എന്നും കഴിഞ്ഞ 5 വർഷമായി ഉപ്പുവെള്ളം കയറി കൃഷി ചെയ്യാൻ യോഗ്യമല്ലാതായതോടെയാണ് കൃഷി അവസാനിപ്പിച്ചതെന്നും ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ച മോട്ടോറുകൾ നശിക്കുന്ന അവസ്ഥയിലാണെന്നും പടവ് കമ്മിറ്റി പ്രസിഡന്റ് NP Alimon പറഞ്ഞു.
ഈ കൃഷി വളരെ ലാഭകരമായി നടത്തിയിരുന്ന ഒരു കൃഷിസ്ഥലമാണ്. 1919 വരെ നല്ല നിലയിൽ കൃഷി, അതായത് ഒരു വ്യക്തികളല്ല, ഒരു കമ്മിറ്റി ഉണ്ടാക്കി കമ്മിറ്റി അത് ലാഭകരമായ രീതിയിൽ ചെയ്തിരുന്നത് ഇവിടുത്തെ കൃഷി ഓഫീസർ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ അറിയണതാണ്. ഇവിടെ ഞങ്ങൾ പരീക്ഷണാർത്ഥം ബാസ്മതി നെല്ല് കൊണ്ടുവന്ന് ബാസ്മതി അരി വരെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അന്ന് കൃഷിക്കാർക്ക് കിട്ടുന്നതിൽ ചിലവ് കഴിച്ച് ബാക്കിയുള്ള ലാഭവിഹിതം ഓരോ കൃഷി സ്ഥല ഉടമകൾക്കും ഞങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പോഴൊരു 5 വർഷമായിട്ട് തീരെ കൃഷി ചെയ്യാൻ പറ്റണില്ല. കാരണം എല്ലാ വർഷവും പുളിവെള്ളം കയറുകയാണ്. പുളിവെള്ളം കയറുന്ന കാരണം നമ്മുടെ ഈ ഭാഗത്തു കൂടി വെള്ളം പാസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്നത് കൂടാതെ മറ്റ് ഭൂമടങ്ങളെ സ്കൂളിൻ്റെയും മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് ഓവർഫ്ലോ ആയിട്ട് പുളിവെള്ളം കയറുന്നത് കൊണ്ട് ഇവിടെ കൃഷി യോഗ്യമല്ലാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. ആർക്കും കൃഷി ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഓരോ പ്രാവശ്യവും 4 പ്രാവശ്യം 4 ലക്ഷം വീതം നഷ്ടപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ കമ്മിറ്റി അതിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്.